അങ്ങനെ ഞങ്ങൾ കല്യാണത്തിനൊക്കെ ഒരു കൂടി ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പുറത്തേക്ക് വരികയാണ് കേട്ടോ. വീഡിയോസും കുറച്ച് കാര്യങ്ങളൊക്കെ എടുക്കാൻ സംസാരിക്കാനൊക്കെ ഞാൻ വിചാരിച്ച് വരികയാണ്.
ഇതാണ് ഞങ്ങൾ ആദ്യം പരിചയപ്പെട്ടത്. എന്നെ ഭയങ്കര ഇഷ്ടമല്ലായിരിക്കും. എന്ന് വെച്ചാല് എവിടെ ഇപ്പൊ റാബിയ നൗഷു, ഓള് ഭയങ്കര സുന്ദരിയാണല്ലോ എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പൊ പറയാം ഞാൻ സുന്ദരിയല്ലേ ചോദിച്ചു. നിങ്ങള് സുന്ദരി തന്നെയാണ്, എല്ലാരും സുന്ദരിയാണ്. അപ്പൊ
അതാരാ വിളിക്കണേ?
ഞങ്ങളൊക്കെ ഇങ്ങനെ കാണലില്ല.
ആന്നിപ്പോ പണം വെച്ചു.
നമ്മൾ മാത്രമല്ലേ ഉള്ളൂ.
ഞങ്ങളിപ്പോ ആകെ പോവാൻ നിൽക്കണേ.
ഞങ്ങൾ കുട്ടികളെ, ഞങ്ങൾ ഫാമിലി മാത്രമേ, ഞങ്ങൾ മാത്രമേ കാണുള്ളൂ. ഇല്ല, ഞങ്ങൾ ഫാമിലി മാത്രമേ കാണുള്ളൂ.
ഇതാണ് നമ്മളെ മാനക്കാന്റെ വൈഫ്. പേര്
ആരാ?
ഇത് നമ്മളെ കണ്ണീർത്തെ സാബി കേട്ടോ.
അങ്ങനെ
ഞാന്
എല്ലാ മക്കൾക്കും സപ്പോർട്ട് ചെയ്യണം. എന്റെ ചങ്കായ ജെസ്സി ഇന്ന് അന്നെ കാണില്ലേ? റാബിയ നൗഷുദാ സുന്ദരി, റാബിയ നൗഷ് സുന്ദരി, ജെസ്സി മോള്. അപ്പൊ എവിടാ ഓള്?
സുന്ദരിയല്ല.
പ്രായം ഇവിടെ ഇപ്പൊ കാണാത്തത് ഇതാ. ഇതാ നമ്മളെ ചങ്കായ ചങ്ക്. ഇതിനെ ആരും ഒന്നും കിട്ടണില്ല. ഞാനും റാബിയ നൗഷും ജെസ്സി എപ്പോഴും കൂട്ടുകൂട്ടും. അതിന്റെ ഇടയ്ക്ക് 2 മാസത്തിൽ ഇത് പിന്നെ കുറച്ച് ബിസിയായിരുന്നു. കുറച്ച് വെള്ളം വാങ്ങിക്കും മക്കളെ.
പിന്നെ വെള്ളം
നമ്മൾ കഴിച്ചിട്ടില്ലേ? അടുത്ത വെള്ളമുണ്ടോ? എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ ഇതാ ജെസ്സി ഉണ്ട് കൂടെ, റാബിയ നൗഷ് ഇവിടക്ക്. ഞങ്ങൾ കല്യാണത്തിന് വന്നാ പറഞ്ഞോണ്ട് വിശേഷങ്ങളൊക്കെ.
അപ്പൊ അനിയത്തിന്റെ കല്യാണത്തിന് വന്നാണ് കേട്ടോ. അവരൊക്കെ ഒരുപാട് സന്തോഷമുണ്ട് ഞങ്ങളെല്ലാരും വന്നതില്.
നമുക്ക് സന്തോഷമുണ്ട് ഇങ്ങനെയൊക്കെ.
എത്ര ലോങ്ങിലാണ് എന്നാലും മണ്ണിൽ ചങ്കിനെ കാണാൻ വന്നതാണ് ഞാൻ. അപ്പൊ സ്നേഹമുള്ളവരാണെന്ന് ഇപ്പോഴേ ഞാൻ അയച്ചു സന്തോഷായി.
ഇതേതെങ്ങനെയാ ഇങ്ങനെ തന്നെ
എല്ലാരും ഉണ്ട് കേട്ടോ, എല്ലാരും ഉണ്ട്.
വേറെ എല്ലാവർക്കും സുഖം തന്നെയാണെന്ന് വിചാരിച്ചു. മാമു
വീഡിയോ അല്ലേ?
ഞങ്ങള് ബിരിയാണി മന്തിയൊക്കെ കഴിച്ചിട്ടോ ഞങ്ങള് പോവാൻ നിൽക്കുകയാണ്. അപ്പൊ റീൽസ് ഒക്കെ എടുത്തിട്ട് പോവാൻ നിൽക്കട്ടാ. എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യണം. റാബിയ നൗഷീനും ജെസ്സിക്കും സാബിക്കും എല്ലാവർക്കും. എല്ലാരും നമ്മളെ ഇതൊക്കെ യൂട്യൂബർമാരാണ്, ഞാൻ മാത്രല്ല കേട്ടോ.
നമ്മള് വീണ്ടും വീണ്ടും കണ്ടുമുട്ടി.
അത് മാനിക്കാട് നമ്മളെ ബോസിന്റെ വൈഫാണ് കേട്ടോ.
15 ദിവസം കഴിഞ്ഞു.
15 ദിവസം കഴിയോ? 15 ദിവസമൊന്നുമല്ല, ഒരു മാസമായി, ഒരു മാസമായി.
ഇതെന്റെ ചങ്കായ രണ്ട് ചങ്ക്. ചങ്കിനൊക്കെ അറിയില്ല.
മാനൊക്കെ എടുക്ക കവറൊക്കെ ഇട്ട് ഇറങ്ങണേ.
ഇവിടെ കവറിലെത്താ പഴോ? വേ പഴം ചേർന്നിട്ടാ. ആ ചോറ്റിന് മേലെ ഓരോ പഴം തിന്നാലേ ഇതായിക്കും.
മനസ്സിലായി.
അന്ന് പോയിട്ടേ
എനിക്കത് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും ഇടാലോ.
എന്ത്?
ആ അറബിമാല.
അതെ.
അത് ഞാൻ സ്വന്താക്കാൻ പോവാ.
അതെ.
സ്വന്തമാക്കിയിട്ട് ഇത് നാളെ വൈറലായി വാ.
വിചാരിക്കണം അല്ലേ?
ബുള്ളറ്റ് മാനുകാക്കയാണത്.
ആ, ബുള്ളറ്റ് മറ്റേ റാബി നമ്മളൊരു വ്ളോഗർ അനിയത്തിന്റെ കല്യാണത്തിന് നിന്ന് കണ്ടതാ.
ഇവരെ സലു താത്ത.
അപ്പോൾ സപ്പോസൊക്കെ ഒരുപാട് പ്രയാസങ്ങളിലൂടെ കടന്നു പോവാണല്ലേ?
അതെ.
ലൈവൊക്കെ കാണുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ
ഞാനുണ്ട്.
എന്താ പറയുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഒക്കെ കണ്ടു കൊടുക്കുക. പിന്നെ ഇത് വരുമാന മാർഗം എന്നുള്ള നിലക്കാണ് ഇവരൊക്കെ ഈ വീഡിയോയിലൊക്കെ വരുന്നത് കേട്ടോ. അത്ര കഷ്ടപ്പെട്ടുള്ള വീഡിയോ.
അത് നിങ്ങൾ വേറെ ഞാൻ തൊളിച്ചു തരാം.
അങ്ങനെ
ഇതിന്റെ ബോസാട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. എന്നെ സപ്പോർട്ട് ചെയ്യും പോലെ ബോസിനെ സപ്പോർട്ട് ചെയ്യണം.
എന്താ കണ്ണാട മാറ്റിയോ?
കണ്ണാട മാറ്റിയാ വേറെ കണ്ണാട വെച്ചു. എന്താ കണ്ണാട ഇടക്ക് മാറ്റണേ. അല്ലെങ്കിൽ എന്ത് ഈ കണ്ണാടനെ ചോദിക്കുകയാണേ.
ടാനടിക്കും പറഞ്ഞിട്ടേ, കണ്ണിൽ ടാനടിക്കും പറഞ്ഞിട്ടാണ്.
അപ്പൊ നിങ്ങൾക്ക് സുഖം തന്നെയല്ലേ? പനിയാ പനിയൊക്കെ മാറിയില്ലേ?
എല്ലാം മാറി, സുഖമാണ്, അൽഹംദുലില്ലാ.
അപ്പൊ തടിയൊക്കെ പറ്റ വയറൊക്കെ പോയല്ലോ.
ആ, വയറ് പോയി.
എന്താ നിങ്ങൾ ജിമ്മിനും ഉണ്ടോ?
അല്ല, മാക്സിമം പറഞ്ഞിട്ടുള്ളൊരു എക്സസൈസ് ഉണ്ട് രാവിലെ.
അതെ, വെറുതെ അല്ലേ നിങ്ങൾ ആ
അല്ല വയറ് അല്ല, പിന്നെ ഈ ഭക്ഷണം നിയന്ത്രിക്കുണ്ടോ?
ആ, ഭക്ഷണം.
10 പഴം കഴിച്ചാൽ ചൂടല്ലേ, അപ്പൊ തണുപ്പാക്കണ്ടേ അപ്പൊ ശരീരം. ഒരു തണുപ്പാകാൻ കേട്ടോ.
എന്താ പേര്? ആൾക്കാരെ പദാർത്ഥങ്ങൾ പരിചയപ്പെട്ടു കൊടുത്താണ്. ഇല്ല, ഒരു പഴം കഴിക്കാം.
എല്ലാവർക്കും പഴം കൊണ്ട് വന്നിട്ട് കേട്ടോ. പാവാണ് ഈ മനുഷ്യനാണ് വലിയ വലിയ ഇതിലാക്കിയത്.
ആ, അതാണ്. ആ, ഇടക്ക് ഇടക്ക്.
അല്ല, ഈ മനുഷ്യനെ ഇപ്പൊ ആരും അറിയണില്ല.
ആ
അതിനേക്കായും വളർന്നു നോക്കുമ്പോ സങ്കടമാവുകയാണ് സത്യം പറഞ്ഞാല്.
ആ, അതന്നെ അതന്നെ അതന്നെ.
അതിനാണ് ഞാൻ നിങ്ങളോടൊരു
ഇത് ബുള്ളറ്റ് മാനു.
അതെ, അതന്നെ, ബുള്ളറ്റ് മാന്.
സെൽഫി എടുക്കാൻ പറഞ്ഞത്.
ബുള്ളറ്റ് മാനു.
ആ പുള്ളറ്റുമാരൊക്കെ ഇതാണ് എന്റെ ബോസ്.
ആ, ഒക്കെ ബ്ലോഗേഴ്സാ. ഈ കാണുന്നൊക്കെ ബ്ലോഗേഴ്സാ.
നമ്മളെല്ലാരും കൂടെ എത്തക്കെട്ടായിട്ട് ഒരു സെൽഫി എടുക്കാം.
ഏട്ടാ, വെള്ളമുണ്ടാ?
നാളെ നിക്കുവോ?
എനിക്ക് പഴം കിട്ടിയോ?
വെള്ളം ഉണ്ടോ അവിടെ? കലക്കിയ വെള്ളം കഴിഞ്ഞാ
ഇതാ നിക്ക്.
പോവല്ലേ?
വേറെ ഉണ്ടാവൂലേ?
ഈ പെണ്ണിനെ കൂടെ തോറ്റുകൾ പോവല്ലേ പോവല്ലേ പറഞ്ഞ ഒരു
നിങ്ങൾക്ക് തുടർന്ന് കിട്ടിയേ
എത്ര അർജന്റീന
ബൈക്ക്
എന്റെ രണ്ട് കുട്ടികളുണ്ട്, ഒറ്റക്കാണേ.
ബോസ്. ഇതാ നിങ്ങൾ രണ്ട് വർത്താനം പറഞ്ഞാണി. എന്തൊക്കെയാ വർത്താനം?
എന്താ പറയണ്ടേ? ഇപ്പൊ ഇതുവരെ പറഞ്ഞ വർത്താനം എന്നല്ലേ?
അതല്ലേ നമ്മൾ കണ്ടുകൊണ്ട് വർത്താനം. ഇതാ ബോസ്, അത് മാനിക്കാം.
ആ ആ,
എന്തൊക്കെയാ വർത്താനം?
ഓക്കെ.
അല്ലേ എല്ലാരും
ആ, അതാ സലീനാന്റെ എല്ലാവരും അറിയുള്ളൂ. അപ്പൊ നമ്മളും കൂടി
നിങ്ങളറിയാത്തോണ്ട് എനിക്ക് എന്റെ ബോസിനെ അറിയാത്തോണ്ട് ഒരുപാട് സങ്കടമായി.
ആ, അതാണ് അതാണ്.
അതുകൊണ്ടാണ്.
വീഡിയോസ് എടുക്കാനോ?
അതിനെന്താ പറയാ അഭിപ്രായങ്ങളവിടെ?
ബബിളി നാരങ്ങ.
ഏ, ബബിളി.
ബബിളി നാരങ്ങ. ബബിളി.
ആ, നിങ്ങളെന്താ അറിയല്?
മാന്തോളി നാരങ്ങ.
മാന്തലിറങ്ങ.
മാതുള്ള ഇറങ്ങ.
മലയാളത്തിൽ പറഞ്ഞ മാനേജരാ.
നിങ്ങൾ മാനേജർ.
മലയാളത്തില്.
ഇത് നമ്മളെ
മലയാളത്തിൽ പറഞ്ഞ മാനേജർ.
അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ പോവാൻ നിൽക്കണേ. എവിടെ ദിറ്റളെ ഒറ്റൊന്നും കാണുന്നില്ല, ഒറ്റൊന്നും കാണുന്നില്ല. എല്ലാവരും ഇനിയുണ്ട് ആൾക്കാർ. ഒരു ഗ്ലാസ് വെള്ളം തട്ടിയണി, ഒരു ഗ്ലാസ് വെള്ളം കട്ടിയണി.
ആ ബസ് കൊടുത്താണി.
ക്ലാസ്സില്ല.
അല്ല, അതങ്ങനെ അങ്ങനെ പാടിച്ചോ ജെസ്സിയെ. ഞാനും ഓളും പെരിന്തൽമണ്ണക്ക് ബസ്സിന് കയറിയാൽ മതി. ഞാൻ സപ്പോർട്ട് ചെയ്യും. ഓള് ഇവിടെ
മലപ്പുറം.
കഴിഞ്ഞിക്കണേ, കുറച്ചുള്ളൂ, നോക്കട്ടെ. ആ ആണ് കൊടുത്തത്. ആ ജഗ്ഗൊന്ന് തരുമോ?
പോവാ.
റാബിയത്താ.
പോവാട്ടോ, പോട്ടെട്ടോ എന്നാ.
ടാറ്റ. ഞങ്ങൾ പോയി. എല്ലാരോടും അസ്സലാമു അലൈക്കും, ടാറ്റാ, ബൈ.
എന്റെ നാത്തൂനാടിയത്, നാത്തൂന്.
ആങ്ങളെന്നാ മറ്റേ
അത് കാണിച്ച് മനസ്സിലായി.
Okay, bye.
കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ പോന്നിട്ടോ.
മത്സരാണ്.
ഇത് മതിയാവും.
കാട്ട് കാട്ട് കാട്ട്, അജ്ജതില്ല.
അടക്ക്.
ഞാനതിന് ഇവിടെ
എന്നാ എനിക്കൊരു ഞങ്ങൾ പോവാണ്.
അപ്പൊ എന്നാല്
ഇത്ര സ്നേഹം ഇപ്പൊ ആസ്വദിക്കാണ് മക്കളെ, എൻജോയ് ചെയ്യണം.
ഫ്രണ്ട്സുകളെ കിട്ടിയപ്പോ അല്ലേ?
എല്ലാരും മാക്സിമം സപ്പോർട്ട് ചെയ്യണം. എല്ലാ ചങ്കുകളും എന്റെ പ്രിയപ്പെട്ട ചങ്കാണ്. ആദ്യം പരിചയപ്പെട്ടത് പെരുമാക്കടി. ഹായ് ഫ്രണ്ട്സ്. കൊണ്ടാ ഇതിലാ പറയണ ചോറ് കൊണ്ടുവരാനൊക്കെ പറഞ്ഞു വല്യമാക്കട്ടോ. അന്ന് വേണ്ടായിരുന്നു വല്യമ്മ. ഞാൻ ബിരിയാണി കൊടുത്തോണ്ടേ. വല്യമ്മ ബിരിയാണി ഒന്നും അങ്ങനെ തിന്നടി. ജെസ്സി ചങ്കാണ്, നല്ല രസമല്ലേ? അങ്ങനത്തെ മിന്നിത്തിളങ്ങും കട കടിഞ്ഞ മാല. ചാ മാലയുടെ ചൊറുക്കെന്ന് കണ്ടാടി, പാലക്കമാല. ജെസ്സിക്ക് ഇങ്ങനത്തെ ഒന്നും ഇഷ്ടമില്ല, ഇങ്ങനത്തെ ഫാൻസിയൊക്കെ.
നമുക്കിത് കണ്ടില്ലേ?
ഓള് തീർത്തി കൂട്ടുകയാണ്. കുട്ടികളുണ്ടായിട്ടല്ലേ നമുക്കിപ്പോൾ അതറിയായിട്ടാണ്.
ഇനിയിപ്പം പോണ്ടില്ലേ? എനിക്ക് ഇതാ ഇഷ്ടം.
ഇക്കും ജെസ്സിക്കൊരു
അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടോ, നല്ലോണം എൻജോയ് ചെയ്ത് ഞങ്ങൾ തിരിച്ച് പോരുകയാണ് കേട്ടോ.
ഒറ്റച്ചങ്കാണ്, രണ്ടല്ല ഒറ്റച്ചങ്ക്, ഒറ്റച്ചങ്കല്ല ഒറ്റച്ചങ്കാണ്. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം മക്കളെ? സുഖല്ലേ? ഞങ്ങൾ
ഞങ്ങൾ കല്യാണമൊക്കെ കഴിഞ്ഞ് പോന്നിട്ടോ. സപ്പോസ് അവിടെ സപ്പോസ്
പോന്നിട്ടില്ല, വയസ്സാത്തിട്ടാണ്. സപ്പോസ് തന്നെ. സപ്പോസിനെ അധികം ആർക്കും പരിചയമില്ല. എന്താ അറിയോ, കുറെ ഓള് 2 വർഷം രണ്ട്.
പിന്നെ ഞങ്ങളിപ്പം ചെമ്മാട്ടിക്കാണ് ബസ്സിനകത്ത് നിൽക്കണേ. ഞാൻ അവിടുന്ന് എനിക്ക് മഞ്ചേരി പോവാണ്ട്, സലൂന് എടുക്കാൻ പോണ്, പെരിന്തൽമണ്ണ പോവാണ്ട്, സപ്പൂസിന് പെരിന്തൽമണ്ണ പോവാണ്ട്.
ഓൾക്കും പെരിന്തൽമണ്ണ. മക്കനാറമ്പാണ്. ഓള് മക്കനാറമ്പല്ലേ?
ഞങ്ങൾ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ.
മക്കളെ, കുട്ടികളായാലും ഉമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ നോക്കാൻ പറ്റില്ലല്ലേ കുടിയില്? എല്ലാവർക്കും അമ്മായിമ്മ മോക്കൊക്കെ ഇല്ലേ? അമ്മായിമ്മ മോക്കൊക്കെ ഇല്ലേ? മാപ്പിള.
ഹായ്.
ഹായ് സപ്പു, സപ്പൂസുതാ സപ്പുട്ടി. നിങ്ങളെ എന്റെ കുട്ടികളെ സപ്പോർട്ട് ചെയ്യട്ടോ. രണ്ട് ചങ്കളും.
അപ്പൊ ഞങ്ങൾ ബസ്സിലാണ്.
ആ, ഞങ്ങൾ പോവാണ് മക്കളെ. ഞാൻ ബസ്സിൽ പോവാണ്. ഇനി ഓരോരുത്തർ ഇങ്ങനെ പിന്നെ ഞാനും പിന്നെ ഇവളും കൂടെ പിന്നെ സപ്പോർട്ട് ഓരോ ഗ്രൂപ്പിലാണ്.